സൗജന്യ പബ്ലിക് വൈഫൈകൾ ഇന്ന് ആധുനിക ജീവിതത്തിന്റെ ഭാഗമായി മാറിയിരിക്കുന്നു. പൊതു ഇടങ്ങളിൽ ലഭ്യമാകുന്ന സൗജന്യ വൈഫൈ നെറ്റ്വർക്കുകൾ സൗകര്യപ്രദമാണ് എങ്കിലും ഇത് നിങ്ങളുടെ സുരക്ഷയ്ക്കും, അതായത് സ്വകാര്യതയ്ക്കും സാമ്പത്തിക സുരക്ഷയ്ക്കും വലിയ ഭീഷണി ഉയർത്തുന്നുണ്ട്. വിമാനത്താവളങ്ങളിലായാലും കഫേകളിലായാലും ഹോട്ടൽ ലോബിയിലായാലും മൊബൈൽ ഡേറ്റ കുറയുമ്പോൾ പൊതു വൈഫൈ നെറ്റ്വർക്കുകൾ പലപ്പോഴും രക്ഷയ്ക്കെത്താറുണ്ട്. പലർക്കും ഡേറ്റ ചിലവാക്കാതെ സന്ദേശങ്ങൾ പരിശോധിക്കാനും വീഡിയോകൾ സ്ട്രീം ചെയ്യാനും അല്ലെങ്കിൽ വേഗത്തിൽ ഓൺലൈൻ പേയ്മെന്റുകൾ നടത്താനുമൊക്കെ ഒരു സൗകര്യമായി സൗജന്യ വൈഫൈ സ്പോട്ടുകൾ മാറുകയാണ്. എന്നാൽ പബ്ലിക് വൈഫൈകൾക്കെതിരെ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ ഗൂഗിൾ. ആൻഡ്രോയിഡ് സ്മാർട്ട് ഫോൺ ഉപഭോക്താക്കൾ പൊതു വൈഫൈ നെറ്റ്വർക്കുകളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് ഗൂഗിൾ കർശന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കഫേകളിലും വിമാനത്താവളങ്ങളിലും ഹോട്ടലുകളിലും സൗജന്യ നെറ്റ്വർക്ക് ലഭ്യമാകുന്നത് സൗകര്യപ്രദമാണ് എന്ന് തോന്നാമെങ്കിലും സുരക്ഷയ്ക്ക് വലിയ ഭീഷണിയാണ് എന്ന് കമ്പനി പറയുന്നു. ഇത്തരം നെറ്റ്വർക്കുകൾ പലപ്പോഴും എൻക്രിപ്റ്റഡ് ചെയ്യാത്തവയാണ് എന്നും അതിനാൽ സൈബർ കുറ്റവാളികൾക്ക് ബാങ്ക് വിശദാംശങ്ങളും പാസ്വേഡുകളും വ്യക്തിഗത വിവരങ്ങളും എളുപ്പത്തിൽ മോഷ്ടിക്കാൻ കഴിയുമെന്നും ഗൂഗിൾ പറയുന്നു. ഈ നെറ്റ്വർക്കുകളിലൂടെ നിങ്ങൾ കൈമാറുന്ന വിവരങ്ങൾ, അതായത് പാസ്വേഡുകൾ, ക്രെഡിറ്റ് കാർഡ് വിവരങ്ങൾ, ബാങ്കിംഗ് ലോഗിനുകൾ എന്നിവ സൈബർ കുറ്റവാളികൾക്ക് എളുപ്പത്തിൽ ചോർത്താൻ സാധിക്കും. ഇതിനെ മാൻ ഇൻ the middle ആക്രമണം എന്നാണ് പറയുന്നത്. ഉപഭോക്താവിനും വെബ്സൈറ്റിനും ഇടയിൽ കടന്നുകൂടി ഡാറ്റ മുഴുവൻ അവർക്ക് വായിച്ചെടുക്കാൻ കഴിയും. ലോകമെമ്പാടുമുള്ള ഏകദേശം മൂന്ന് ബില്യൺ സ്മാർട്ട് ഫോൺ ഉപഭോക്താക്കളോട് അവരുടെ ഫോൺ ക്രമീകരണങ്ങളിലെ വൈഫൈ ഓട്ടോ കണക്ട് ഫീച്ചർ ഉടൻ ഓഫാക്കാൻ ഗൂഗിൾ അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. സൈബർ ആക്രമണങ്ങളിൽ നിന്ന് ഉപഭോക്താക്കളെ സുരക്ഷിതമായിരിക്കാൻ സഹായിക്കുന്നതിന് ഗൂഗിൾ സുരക്ഷാ കേന്ദ്രങ്ങളിലൂടെയും ആൻഡ്രോയിഡ് അപ്ഡേറ്റുകളിലൂടെയും ഈ ഉപദേശം നൽകുന്നുണ്ട്. ഹാക്കർമാർ സ്ഥാപനങ്ങളുടെ പേരിൽ വ്യാജ വൈഫൈ ഹോട്ട്സ്പോട്ടുകൾ സൃഷ്ടിച്ച് ഉപഭോക്താക്കളെ ആകർഷിക്കുകയാണ്. നിങ്ങൾ ഈ വ്യാജ നെറ്റ്വർക്കിൽ ലോഗിൻ ചെയ്യുന്നതോടെ നിങ്ങളുടെ മൊബൈലിലെ വിവരങ്ങളും ബ്രൗസിംഗ് ഹിസ്റ്ററിയും നിമിഷ നേരം കൊണ്ട് ഹാക്കർമാരുടെ കൈവശമാകും. മാത്രമല്ല, ഈ നെറ്റ്വർക്കുകളിൽ മാൽവെയറുകളും സ്പൈവെയറുകളും ഒളിപ്പിച്ചിരിക്കാനും സാധ്യത ഏറെയാണ്. പൊതു വൈഫൈയുമായി ബന്ധപ്പെട്ട അപകടങ്ങൾ വളരെ ഗുരുതരമാണ്. ആദ്യത്തെ പ്രധാന അപകട സാധ്യത ഡേറ്റ ഇടപെടലാണ്. ഇതിൽ ഹാക്കർമാർ നിങ്ങളുടെ ലോഗിൻ, ഇമെയിൽ അല്ലെങ്കിൽ പേയ്മെന്റ് വിവരങ്ങൾ തടസ്സപ്പെടുത്തുന്നു. രണ്ടാമത്തെ അപകട സാധ്യത ഒരു മാൻ ഇൻ the middle ആക്രമണമാണ്. അതിൽ ഉപഭോക്താവിനെ ഒരു വ്യാജ വെബ്സൈറ്റിലേക്ക് റീഡയറക്ട് ചെയ്യുകയും പാസ്വേഡ് നേരിട്ട് ഹാക്കർമാർക്ക് കൈമാറുകയും ചെയ്യുന്നു. സുരക്ഷിതമല്ലാത്ത ഒരു നെറ്റ്വർക്കിലൂടെ ഫയലുകൾ ഡൗൺലോഡ് ചെയ്യുന്നത് മാൽവെയറിന്റെ അപകട സാധ്യത വർദ്ധിപ്പിക്കുകയാണ്. ഇത് ഡാറ്റ ലോക്ക് ചെയ്യുകയും ഉപകരണത്തിന്റെ വേഗത കുറയ്ക്കുകയും ചെയ്യും. ചിലപ്പോൾ ഹാക്കർമാർ യഥാർത്ഥ വൈഫൈ നെറ്റ്വർക്കിന്റെ അതേ പേരിൽ വ്യാജ വൈഫൈ നെറ്റ്വർക്കുകൾ സൃഷ്ടിക്കുന്നു. ഇത് ഉപഭോക്താവിനെ കബളിപ്പിക്കുകയും അവരുടെ സെൻസിറ്റീവ് ഡേറ്റ ചോർത്തുന്നതിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സൗജന്യ വൈഫൈ ഉപയോഗിക്കുന്നത് പരമാവധി ഒഴിവാക്കുക എന്നുള്ളത് തന്നെയാണ്. സുരക്ഷിതമായ ബ്രൗസിംഗിന് മൊബൈൽ ഡേറ്റയോ വ്യക്തിഗത വൈഫൈ ഹോട്ട്സ്പോട്ടുകളോ മാത്രമാണ് മികച്ച ഓപ്ഷനുകൾ.
എങ്കിലും ഏതെങ്കിലും സാഹചര്യത്തിൽ പബ്ലിക് ഫ്രീ വൈഫൈ ഒഴിവാക്കാനാകാതെ വന്നാൽ ഇന്റർനെറ്റ് ട്രാഫിക് എൻക്രിപ്റ്റ് ചെയ്യുന്ന വിശ്വസനീയമായ ഒരു വി പി എൻ ഉപയോഗിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിങ്ങളുടെ ബ്രൗസറിൽ എപ്പോഴും H T T P S പോലുള്ള വെബ്സൈറ്റുകൾ തുറക്കുക. ബാങ്കിംഗ് അല്ലെങ്കിൽ ഓൺലൈൻ ഷോപ്പിംഗ് പോലുള്ള സെൻസിറ്റീവ് ജോലികൾ പൂർണ്ണമായും ഒഴിവാക്കുക. നിങ്ങളുടെ ഓൺലൈൻ അക്കൗണ്ടുമായി ടു ഫാക്ടർ ഒതന്റിക്കേഷൻ ഓണാക്കി വെക്കുകയും നിങ്ങളുടെ ഫോണിലെ ഓട്ടോ കണക്ട് വൈഫൈ ഫീച്ചർ എപ്പോഴും ഓഫാക്കുകയും ചെയ്യുക. വ്യാജ ഹോട്ട്സ്പോട്ടുകൾ ഒഴിവാക്കാൻ കണക്ട് ചെയ്യുന്നതിന് മുൻപ് നെറ്റ്വർക്കിന്റെ വിശ്വാസ്യത പരിശോധിക്കേണ്ടതും വളരെ പ്രധാനമാണ്. ചുരുക്കത്തിൽ, പൊതു വൈഫൈയിൽ ഒരിക്കലും ബാങ്കിംഗ് ഇടപാടുകളോ മറ്റ് സാമ്പത്തിക ഇടപാടുകളോ ചെയ്യാതിരിക്കുക. നിങ്ങളുടെ ഉപകരണത്തിലെ ഫയൽ, പ്രിന്റർ ഷെയറിംഗ് ഓപ്ഷനുകൾ ഓഫ് ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഓർക്കുക, സൗജന്യ വൈഫൈ സൗകര്യപ്രദമായിരിക്കാം, പക്ഷേ നിങ്ങളുടെ സുരക്ഷയാണ് ഏറ്റവും പ്രധാനം.